ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പ്രശ്നം. ചിലരൊക്കെ പറയാറില്ലേ, എൻ്റെ തല പോകുന്ന ഒരു കാര്യമാണിത്, എന്നെക്കൊണ്ട് ഒരിക്കലും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല എന്നൊക്കെ. അങ്ങനെയുള്ള എത്ര വലിയ പ്രശ്നമാണെങ്കിലും, നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എത്ര വലിയ വേദനയിൽ കൂടിയാണെങ്കിലും, നമ്മൾ നമ്മുടെ മുരുക ഭഗവാനെ മനസ്സറിഞ്ഞു വിളിച്ചാൽ എന്തൊരു പ്രശ്നമാണെങ്കിലും ഭഗവാൻ അത് നമുക്ക് മാറ്റി തന്നിരിക്കും. ഒരുപാട് പേർക്ക് അനുഭവമുള്ളതാണ് മുരുക ഭഗവാന്റെ അത്ഭുതങ്ങളെ പറ്റി. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടെന്ന ആവശ്യമില്ലെന്നുള്ളത് എനിക്കറിയാം. ഇനി നിങ്ങൾ ഇതുവരെ മുരുക ഭഗവാന്റെ ഒരു മന്ത്രം പോലും ചൊല്ലി പ്രാർത്ഥിച്ചിട്ടോ പൂജിച്ചിട്ടോ ഒന്നുമില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളിലൊരു വിശ്വാസം വന്നെത്തുന്നതും നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ വിട്ട് മാഞ്ഞു പോകുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ ഫലമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നമ്മൾ മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ചൊല്ലുന്നത് പോലെ തന്നെയുള്ള ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ അഷ്ടകമാണിത്. സുബ്രഹ്മണ്യ കരാംബുജ സ്തോത്രമെന്നും സുബ്രഹ്മണ്യ അഷ്ടകമെന്നും ഒക്കെ ഇതിനെ പറയാറുണ്ട്. ഭഗവാന്റെ ഈ ഒരു അഷ്ടകം നമ്മൾ വിശ്വാസപൂർവം ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് ഫലം ലഭിച്ചിരിക്കും. ഞാൻ ആ ഒരു അഷ്ടകം ഏറ്റവും അവസാനം, ഈ വീഡിയോയുടെ അവസാനം എഴുതിയും കാണിച്ചിട്ടുണ്ട്, നിങ്ങളെ ചൊല്ലിയും കേൾപ്പിക്കാം. നമ്മളിത് ചൊല്ലേണ്ടുന്ന കുറച്ച് രീതികളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, തല പോകുന്നൊരു വിഷയമാണ് നിങ്ങൾക്കിപ്പോഴെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ, നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം എന്താണെങ്കിലും അത് പൂർണ്ണമായിട്ട് മാറാനൊക്കെ വേണ്ടിയിട്ട് ഏത് രീതിയിൽ നമ്മളിത് ചൊല്ലണം എന്നുള്ളത്. ആദ്യത്തേത്, നമ്മൾ ആറ് വെള്ളിയാഴ്ചകളിൽ അല്ലെങ്കിൽ ആറ് ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായിട്ട് ഈ ഒരു പ്രാർത്ഥന ഭഗവാന് മുൻപിൽ ചൊല്ലുക എന്നുള്ളതാണ്. ഇപ്പം ആറ് വെള്ളി ആറ് ചൊവ്വ എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് ഇടയ്ക്ക് പീരിയഡ്സ് വരുമ്പോൾ നിങ്ങൾ ആ ഒരാഴ്ച സ്കിപ്പ് ചെയ്യുക. അതായത് ഇപ്പം നിങ്ങൾ മൂന്ന് ചൊവ്വാഴ്ച അടുപ്പിച്ച് ഈ ഒരു മന്ത്രം ചൊല്ലി, നാലാമത്തെ ചൊവ്വാഴ്ച നിങ്ങൾക്ക് പീരിയഡ്സ് ആണെങ്കിൽ ആ ഒരാഴ്ച സ്കിപ്പ് ചെയ്തിട്ട് അതിനടുത്ത് വരുന്ന ചൊവ്വ നാല് എന്നുള്ള കണക്കിൽ നിങ്ങൾക്കെടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെയുള്ളത് അടുപ്പിച്ച് ആറ് ദിവസം, അതായത് ഒരു വെള്ളിയാഴ്ച തുടങ്ങി അടുപ്പിച്ച് ആറ് ദിവസം, അല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ച തുടങ്ങി അടുപ്പിച്ച് ആറ് ദിവസം നമ്മൾ ചൊല്ലുക. അങ്ങനെ ചെയ്യുമ്പം ഇടയ്ക്ക് വെച്ച് മുടക്കാൻ പാടില്ല. അതായത് പീരിയഡ്സും പുലവാലായ്മയൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടങ്ങും. അപ്പം പുലവാലായ്മയെ പറ്റി നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, അത് ഏത് സമയത്ത് വരും എന്നുള്ളത്. പക്ഷേ പീരിയഡ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളിത് തുടങ്ങുക. കാരണം ആറ് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങിയാൽ നമ്മൾ വീണ്ടും അത് ഒന്നേന്ന് തുടങ്ങേണ്ടി വരും.
ഇപ്പം നാളെ കഴിഞ്ഞ് വെള്ളിയാഴ്ചയാണ്, നിങ്ങൾക്ക് നാളെ കഴിഞ്ഞിത് തുടങ്ങാവുന്നതാണ്. ആ വെള്ളി മുതൽ അടുപ്പിച്ച് അങ്ങോട്ട് ആറ് ദിവസം ഇത് ചൊല്ലുക. ഇത് ഏറ്റവും നല്ലത് ഭഗവാന് മുൻപിൽ വെറ്റില ദീപം കൊളുത്തി വെച്ചിട്ട് അതിനു മുൻപിലിരുന്ന് ഈ ഒരു അഷ്ടകം ജപിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കും. കാരണം എല്ലാവരും ഭഗവാന് ചൊവ്വാഴ്ചകളിൽ വെറ്റില ദീപം കൊളുത്താറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെറ്റില വാങ്ങിച്ചത് ആറ് വെറ്റില വാങ്ങിച്ച് അതിന് നടുക്ക് ഒരു ദീപം കൊളുത്തി വെച്ച് ചൊല്ലുന്നു. എല്ലാവർക്കും വെറ്റില ദീപം കൊളുത്തുന്നത് എങ്ങനെയാണെന്നറിയാമല്ലോ. ഇനി വെറ്റില കിട്ടാത്തിടത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭഗവാന് മുൻപിൽ ആറ് ദീപങ്ങൾ, ഷഡ്കോണം വരയ്ക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഭഗവാന് മുൻപിൽ ആറ് നെയ് ദീപങ്ങൾ കൊളുത്തി വെച്ചിട്ട് അതിനു മുൻപിലിരുന്ന് ഈ ഒരു അഷ്ടകം ചൊല്ലുക. ഈ ഒരു അഷ്ടകം ഒരേ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ ചൊല്ലിയാൽ മതിയാവും. ഇനി നിങ്ങൾക്കിത് ചൊല്ലി ഫലപ്രാപ്തിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ സന്ധ്യാനാമ കീർത്തനങ്ങളൊക്കെ ജപിക്കുന്നത് പോലെ ഡെയിലി ലൈഫിൽ നമ്മൾക്കിത് ജപിക്കാവുന്നതാണ്. ഇപ്പം സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലും ഒന്നും എന്നും ജപിക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു സുബ്രഹ്മണ്യ അഷ്ടകം എല്ലാ ദിവസവും ഭഗവാന് മുൻപിൽ ജപിക്കാവുന്നതാണ്. വളരെയധികം ശക്തി നിറഞ്ഞ ഒന്നാണ് ഈ ഒരു സുബ്രഹ്മണ്യ അഷ്ടകം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ കരാവലംബ സ്തോത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു സുബ്രഹ്മണ്യ അഷ്ടകം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ കരാവലംബ സ്തോത്രം എന്നുള്ളത് നോക്കാം. അതിനു മുൻപായി ഒരു കാര്യം കൂടിയിട്ട് പറഞ്ഞുകൊള്ളട്ടെ. ഇത് നിങ്ങൾ ആറ് ദിവസം അടുപ്പിച്ച് ചൊല്ലുമ്പം നിങ്ങൾ സമയക്രമം തെറ്റിക്കരുത്. ഇപ്പം ആദ്യത്തെ ദിവസം രാവിലെയാണെന്നുണ്ടെങ്കിൽ ആറ് ദിവസവും രാവിലെ തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. ആറ് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് കഴിവതും സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് നോക്കരുത്. അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതും കൂടി എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെച്ചുകൊള്ളണം. അതേപോലെ ഭഗവാന് മുമ്പിൽ സെപ്പറേറ്റ് ആയിട്ടൊരു ദീപം കൊളുത്തി തന്നെ ഇത് ചൊല്ലുന്നതാണ് നമുക്ക് ഫലം ലഭിക്കുന്നത്. ഇപ്പം വെറ്റില ദീപം ഞാൻ പറഞ്ഞു, ആറ് നെയ് ദീപങ്ങളും പറഞ്ഞു. ഇനി ഇത് രണ്ടും സാധിക്കാത്തവർ ഭഗവാൻ മുൻപിൽ ഒരു ചെറിയ നെയ് ദീപമെങ്കിലും കൊളുത്തി വെച്ചിട്ട്, ഇനി നെയ്യ് മേടിക്കാൻ സാധിക്കാത്തവർ ഒരു ചെറിയ മൺവിളക്കിൽ നല്ലെണ്ണ ഒഴിച്ചൊരു ദീപം കൊളുത്തി വെച്ചിട്ടാണെങ്കിലും മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ആ മന്ത്രം എന്താണെന്നുള്ളത് നോക്കാം. ഹേ സ്വാമിനാഥ കരുണാകര ദീനബന്ധോ ശ്രീപാർവതീശമുഖ പങ്കജ പത്മബന്ധോ ശ്രീശാദി ദേവഗണ പൂജിത പാദപത്മ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ദേവാദിദേവസുത ദേവഗണാധിനാഥ ദേവേന്ദ്രവന്ദ്യമൃദുപങ്കജമഞ്ജുപാദ ദേവർഷി നാരദമുനീന്ദ്രസുഖിതകീർത്തേ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. നിത്യാന്നദാനനിരതാഖിലരോഗഹാരിൻ തസ്മാത് പ്രധാനപരിപൂരിതഭക്തകാമ ശ്രുത്യാഗണപ്രണവവാച്യനിജസ്വരൂപ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ക്രൗഞ്ചാസുരേന്ദ്രപരിഗണ്ഡനശക്തിശൂല പാശാദിശസ്ത്രപരിമണ്ഡിതദിവ്യപാണേ ശ്രീകുണ്ഡലീശധൃതതുണ്ഡശിഖീന്ദ്രവാഹ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ദേവാദിദേവരഥമണ്ഡലമധ്യവേദ്യ ദേവേന്ദ്രപീഠനഗരം ദൃഢചാപഹസ്തം ശൂരം നിഹത്യ സുരകോടിഭിരീഡ്യമാന വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ഹാരാദിരത്നമണിയുക്തകിരീടഹാര കേയൂരകുണ്ഡലലസത്കവചാഭിരാമ ഹേ വീരതാരകജയാമരവൃന്ദവന്ദ്യ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. പഞ്ചാക്ഷരാദിമനുമന്ത്രിതഗാംഗതോയൈ പഞ്ചാമൃതൈ പ്രമുദിതേന്ദ്രമുഖൈർമുനീന്ദ്രൈ പട്ടാഭിഷിക്തഹരിയുക്തപരാസനാഥ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ശ്രീകാർത്തികേയ കരുണാമൃതപൂർണദൃഷ്ട്യാ കാമാതിരോഗകലുഷീകൃതദുഷ്ടചിത്തം ഭക്ത്യാ തു മാമവ കളാധരകാന്തികാന്ത്യാ വല്ലീശനാഥ മമ ദേഹി കരാവലംബം. ഇത്രയുമാണ് ആ ഒരു അഷ്ടകം എന്ന് പറയുന്നത്. ഇനി പറയുന്നത് അതിൻ്റെ ഫലശ്രുതിയാണ്. അതായത് നമ്മൾ എന്ത് ചൊല്ലിയാലും അതിനൊരു ഫലശ്രുതി ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ചൊല്ലുമ്പം ഈ ഒരു ഫലശ്രുതിയും കൂടി കൂട്ടി വേണം ചൊല്ലാൻ വേണ്ടിയിട്ട്. സുബ്രഹ്മണ്യ കരാവലംബം പുണ്യം യേ പഠന്തി ദ്വിജോത്തമ തേ സർവമുക്തിമായാന്തി സുബ്രഹ്മണ്യ പ്രസാദതാ. സുബ്രഹ്മണ്യ കരാവലംബമിദം പ്രാതരുത്ഥായ യഃ പഠേത് കോടിജന്മകൃതം പാപം തക്ഷണാദേവ നശ്യതി. അപ്പോൾ ഇതാണ് ഭഗവാന്റെ ആ ഒരു സുബ്രഹ്മണ്യ അഷ്ടകം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ കരാവലംബം എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യം അഷ്ടകം എന്നതിനേക്കാൾ കൂടുതൽ ഈ രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്. എട്ട് സ്തോത്രമുള്ളതുകൊണ്ടാണ് ഇതിനെ അഷ്ടകം എന്ന പേരിലും അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിത് വിശ്വാസപൂർവം ചൊല്ലുക. കോടി ജന്മകൃതം പാപം എന്നാണ് പറയുന്നത്. അതായത് കോടി ജന്മങ്ങളായിട്ടുള്ള നമ്മുടെ പാപങ്ങൾ പോലും തത്ക്ഷണാദേവ നശ്വതി, തൽക്ഷണം കൊണ്ട് നശിച്ചു പോകും. നമ്മുടെ രോഗങ്ങളാണെങ്കിലും നമ്മുടെ പാപങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് മാറിപ്പോകും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതിയെടുക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് നോക്കി ചൊല്ലാവുന്നതാണ്. വിശ്വാസപൂർവം നിങ്ങളിത് ചൊല്ലിയാൽ ഫലം സുനിശ്ചിതമായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ വേദനകൾ, നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന പ്രശ്നം, നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം എന്തുമായിക്കൊള്ളട്ടെ, വിശ്വാസപൂർവം അത് ഭഗവാന്റെ പാദത്തിലോട്ട് നിങ്ങൾ വെച്ചിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലിക്കോളൂ.
ഫലം കിട്ടിയിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.